ഇന്ത്യൻ സവാള ഒരു കിലോയ്ക്ക് ninety five fils cucumber per kg one point nine five sweet മെലനും per kg one point nine five cauliflower per kg three point seven five പാരഷൂട്ടിന്റെ ദാ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് നല്ല പ്രൈസാണ് പതിനാല് തൊണ്ണൂറ്റഞ്ച് അബുദാബിയിലുള്ളവർ ഈ വീക്കെൻഡിൽ ഷോപ്പിങ്ങിന് എവിടെ പോകുമെന്ന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട നേരെ വണ്ടി വിട്ടോളൂ ക്യാപിറ്റൽ മാളിലേക്ക് നവംബർ ആറാം തീയതി വ്യാഴാഴ്ച തൊട്ട് നവംബർ പത്താം തീയതി തിങ്കളാഴ്ച വരെ എക്സ്ക്ലൂസീവ് ഡീൽസ് ഒരുപാട് ഐറ്റംസിന് സെവൻറ്റി പെർസെൻറ്റേജ് വരെയാണ് ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത് tomato per kg two point nine five dirhams ആങ്കറിന്റെ ബട്ടറിന് nine point nine five thirty piece എഗ്ഗിന് twelve point five dirhams chicken breast four fifty ഗ്രാംസിന് five point nine five chicken breast two K ജിയുടെ ഈ പാക്ക് ആണെങ്കിൽ ട്വന്റി സെവൻ പോയിന്റ് നയൻ ആഫിയയുടെ sunflower oil one point five ലിറ്ററിന്റെ ടു പീസസിന് twenty dirhams macaroni four hundred ഗ്രാംസിന്റെ മൂന്ന് പാക്കറ്റ്സ് ആണ് പ്രൈസ് വരുന്നത് ഫോർ പോയിന്റ് നയൻ ഫൈവ് ഇതൊന്നും കൂടാതെ നവംബർ പത്താം തീയതി വരെ ഹോട്ട് ഫുഡിലും എക്സ്ക്ലൂസീവ് ഡീൽസ് ആണ് കേട്ടോ നല്ല നാടൻ കേരള ബീഫ് റോസ്റ്റും ബട്ടർ ചിക്കനും ബിരിയാണിക്കും ഒക്കെ നല്ല ഓഫർ ഉണ്ട് ഇത് കൂടാതെ ഈ ചിക്കൻ തന്തൂരിയുടെ ഒരു കോംബോ സെറ്റ് കണ്ടോ ക്വാർട്ടറിന്റെ രണ്ട് പീസസ് ഉണ്ടാവും ഗാർലിക് പേസ്റ്റും ടു ഫോർട്ടി എം എല്ലിന്റെ ഒരു സോഫ്റ്റ് ഡ്രിങ്കും പ്രൈസ് വരുന്നത് എയ്റ്റ് പോയിന്റ് ഫൈവ് ദിർഹംസ് പിന്നെ മൂന്ന് ദിവസത്തേക്ക് നവംബർ ഏഴ് എട്ട് ഒൻപത് തീയതികളിൽ മൂന്ന് ദിവസത്തേക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് ദാ പാകിസ്ഥാൻ ബീഫ് ബോണിന് പ്രൈസ് ഇട്ടിരിക്കുന്നത് seventeen point seven five dirhams അറബിയത്തിന്റെ ഈ two piece set U A ഇയിലെ തന്നെ the best പ്രൈസിലാണ് ഇപ്പോൾ ലുലുലുള്ളത് ട്വന്റി ദിർഹം യാഡ്ലിയുടെ ടാൽക്കം പൗഡർ ടു ഫിഫ്റ്റി ഗ്രാംസിന്റെ അസോർട്ടഡ് പീസസ് ആണ് രണ്ടെണ്ണത്തിന് സെവൻറ്റീൻ പോയിന്റ് ഫൈവ് സെൻസോഡൈന്റെ ഈ ഒരു കോംബോ സെറ്റ് കണ്ടോ ഇതിൽ പേസ്റ്റും മൗത്ത് വാഷും ഒരു ബ്രഷും ഉണ്ട് ഫിഫ്റ്റീൻ ദിർഹംസ് സാപ്പിൾ സോളിഡിന്റെ ഈ ടു പീസ് സെറ്റിന് twenty seven point five Pringles two hundred gram seven point five dirham super മാർക്കറ്റിൽ നിന്നൊരു വൺ ഫിഫ്റ്റി ദിർഹംസിന്റെ പർച്ചേസ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആങ്കറിന്റെ two point two five K ജിയുടെ ഈ പാക്ക് ഇപ്പോൾ വാങ്ങാം തേർട്ടി ഫോർ പോയിന്റ് നയൻ ഫൈവിന് പാലക്കാടൻ മട്ട ഫൈവ് കെ ജിയുടെ ഈ പാക്കിന് thirteen point nine five ജിനൻ ചക്കി fresh atta five kg eight point five dirhams Dettol one ലിറ്ററിന്റെ ടു പീസസ് ആണ് thirty point nine dirhams Ariel washing പൗഡറിന്റെ രണ്ട് കിലോയുടെ പാക്കിന് പതിനൊന്ന് തൊണ്ണൂറ് എക്സ്ക്ലൂസീവ് ഡീൽസിൽ വരുന്ന വേറൊരു അടിപൊളി ഐറ്റം ഏരിയലിന്റെ ലിക്വിഡ് പവർ ജെല്ലാണ് വൺ പോയിന്റ് എയ്റ്റ് ലിറ്റേഴ്സിന് ഫോർട്ടീൻ പോയിന്റ് നയൻ ദിർഹംസ് മജ്ദൂൾ ഡേറ്റ്സിന്റെ പ്രൈസ് കണ്ടോ twenty four point nine five ഇത് ഒരു കിലോയുടെ പ്രൈസ് ആണ് കേട്ടോ റോസ്റ്റഡ് പിസ്താഷ്യോക്ക് thirty nine point nine dirhams അതും ഒരു kilo thirty four point nine dirhams ആണ് ഒരു കിലോ വാൾനട്ടിന്റെ പ്രൈസ് വരുന്നത് ഇലക്ട്രോണിക് സെക്ഷനിൽ വന്നാലും അൺബിലീവബിൾ ഡീൽസ് ആണ് എക്സ്ക്ലൂസീവ് ഡീൽസിന്റെ ഭാഗമായിട്ട് ക്യാപിറ്റൽ മാളിൽ ഇപ്പോൾ നടക്കുന്നത് കേട്ടോ ഇത് കണ്ടോ ഹൈസെൻസിന്റെ fifty eight inch TV ആണ് four K UHD TV seven ninety nine ദിർഹംസിന് നിങ്ങൾക്ക് വാങ്ങാം നവംബർ പത്താം തീയതി തിങ്കളാഴ്ച വരെ മാത്രം ഹൂവറിന്റെ വാഷിംഗ് മെഷീൻ ഫ്രണ്ട് ലോഡാണ് സെവൻ കെ ജി ഇപ്പോഴത്തെ പ്രൈസ് കണ്ടോ ഫൈവ് നയൻറ്റി നയൻ ദിർഹംസ് പ്രീതിയുടെ മിക്സർ ഗ്രൈൻഡർ സെവൻ ഫിഫ്റ്റി വാട്ട്സിന് ഇപ്പോൾ ഇട്ടിരിക്കുന്ന price one ninety nine dirhams Lenovo notebook fifteen point six ഇഞ്ചിന്റെ ആണ് price thousand ninety nine dirhams കാനന്റെ ink tank പ്രിന്ററിന് four twenty nine dirhams തോഷിബയുടെ refrigerator three thirty eight litres capacity ആണ് കേട്ടോ ഇതിപ്പോൾ നിങ്ങൾക്ക് ആയിരത്തി നാൽപ്പത്തി ഒൻപത് ദിറംസിന് വാങ്ങാം കഴിഞ്ഞിട്ടില്ല കേട്ടോ ടെക്സ്റ്റൈൽ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരു ലോകം തന്നെയാണ് ഒരുപാട് സെലക്ടഡ് ഐറ്റംസിന് കുട്ടികളുടെയും ജെൻസിന്റെയും ലേഡീസിന്റെയും ഒക്കെ ഒരുപാട് ഡ്രസ്സസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫർ ഉണ്ട് മെൻസ് വെയറിൽ നല്ല അടിപൊളി ഫോർമൽ ഷർട്ട്സ്, ആരോന്റെ ഒക്കെ ഷർട്ട്സിന് ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മളിപ്പോൾ കുറച്ച് പ്രോഡക്ട്സിന്റെ പ്രൈസുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഷോപ്പിംഗ് നിങ്ങൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തോളൂ. നവംബർ ആറാം തീയതി തൊട്ട് നവംബർ പത്താം തീയതി വരെ അബുദാബി മുസഫ ക്യാപിറ്റൽ മാളിലെ ലുലുവിൽ exclusive deals. Grab more, pay less.